ആരു പറഞ്ഞു മ്യാവൂ ഞാനാ. അല്ല മുട്ടിയെ, കൊറേ കാലായാലും എന്നെ കണ്ടിട്ട്. ഈ ഏടെ പോയി കിടക്കീനടോ?
ഞാൻ ദുബായിലൊന്ന് ട്രിപ്പ് പോയായിരുന്നു.
ദുബായിലോ?
ആ, അവിടെ കൊറേ പാർക്കൊക്കെ അല്ലേ, താമസമൊക്കെ ബുർജ് ഖലീഫയിലായിനി.
എന്നിട്ട് എന്റെ വാപ്പനോട് പറഞ്ഞ എന്റെ കച്ചറ കളി കൊണ്ട് ഏതോ ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കിയതാണല്ലോ.
അത് പിന്നെ ആ ഉപ്പ പലതും പറയൂ.
എന്റെ അടുത്ത് തള്ളല്ലോ, അന്നെ എനിക്ക് കൊറേ അറിയായി മുട്ടി.
അല്ല പോക്കരെ, നമ്മൾ മാന്ത്രികൾക്ക് ഇടയിൽ വെച്ച്.
മാന്ത്രികകൾ കൈ എന്തൊക്കെ ഈ പറയണേ?
എന്ത് പോക്കരെ, മാന്ത്രികളൊക്കെ?
ഓനെന്തോ പറയാ.
അല്ല പോക്കരെ, നമ്മ ഇന്നലെ കിണറ്റിന്ന് കിട്ടിയില്ലേ ഒരു മാന്ത്രിക വിളക്ക്?
കിണർന്നോ? ഈ എന്താ സ്വപ്നം കണ്ടിണ്ടാവും ഉസ്മാനെ? എന്തോ ആ.
പോക്കരെ, നിന്നോട് കള്ളം പറയണ്ട. നീ പറയണോ അല്ലെ ഞാൻ കണ്ടുപിടിക്കണോ?
ഞാൻ പറഞ്ഞോളാം. അതായത് അയിമുട്ടിയെ, ഞമ്മളെ താഴെ കണ്ടത്തുള്ള ഒരു പൊട്ടക്കിണർ കണ്ടില്ലേ?
ആ. ആ.
ആ വലിയ കിണറ്.
ആ, ഞമ്മളെ കിണറ്.
ഞമ്മളെ കിണറ്. ആ കിണറിൽ ഇന്നലെ ഞാനും ഉസ്മാനും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഒരു സൗണ്ട് കേൾക്കണത്. ആ സൗണ്ട് കേൾക്കുമ്പോണ്ട് അതിന്റെ ഉള്ളിൽ ഒരു വിളക്ക്.
ആ, എന്നിട്ട്?
ആ വിളക്ക് ഞങ്ങൾ പുറത്തിറക്കി ഇങ്ങനെ ഇതാക്കിയപ്പോ അതിനൊരു ചെറിയൊരു അത്ഭുത മനുഷ്യൻ വന്ന്.
നീ തള്ളു വിടല്ലോ, സത്യം പറ.
പോക്കരാണ് സത്യമാണ് അയ്മുട്ടിയെ, ഞങ്ങൾ രണ്ടാൾക്കും പാടെ മാന്ത്രിക വിളക്ക് കിട്ടിയേ.
ആ, അപ്പൊ നിങ്ങൾ രണ്ടാളോട് തള്ളാൻ തുടങ്ങിയോ?
തള്ളല്ല അയിമുട്ടി, സത്യമാണ് പറഞ്ഞ്. ഞങ്ങൾക്ക് ആ വിളക്കിനുള്ളിൽ നിന്ന് ഒരാൾ വന്നീനി. ആ ആളിപ്പോ പോയി. പിന്നെ അങ്ങോട്ട് പറഞ്ഞ ആ വിളക്കിന്ന് മൂന്നട്ടം തൊട്ടിട്ട് എന്ത് പറഞ്ഞാലും കിട്ടുമെന്ന് പറഞ്ഞ്.
പോക്കരെ, അയ്മുട്ടിനോ എന്ത് പറഞ്ഞാലും വിശ്വസിക്കൂല. നമുക്ക് ആ മാന്ത്രിക വിളക്ക് ഓനക്ക് കാണിച്ചു കൊടുക്കാം, അവന് വിശ്വാസമാവുമല്ലോ.
ആ, എന്നാ കണ്ടിടാനെ കാര്യം. ഇങ്ങോട്ട് വാ പോക്കരെ.
ആ, ഞാൻ വരും തന്നെയാണ്.
വിളക്ക്, മാന്ത്രിക വിളക്ക്, കാണാൻ സുന്ദരനാണേ, ശക്തിയും ഒരുപാടുണ്ടേ. വിളക്ക്, ഇവനൊരു വിളക്ക്, മാന്ത്രികമായൊരു വിളക്ക്.
പോക്കരെ, മതി നോക്കിന്ന്. നീ മാന്ത്രിക വിളക്കിനോട് എന്തെങ്കിലും ചോദിക്കി.
ആ ഉസ്മാനെ, ഞാൻ ചോദിക്കാൻ പോവന്നെയാണ്. ഇങ്ങോട്ട് വായി. ആ, ഒന്ന്, രണ്ട്, മൂന്ന്.
പറയൂ കൂട്ടുകാരെ.
മാന്ത്രികൾക്ക് സംസാരിക്കണേ.
അതല്ലേ ഞാൻ പറഞ്ഞേ, അനക്കിപ്പൊ വിശ്വാസായിണോ?
ആ, വിശ്വാസായി.
പിന്നെ പോക്കരെ, എന്തേലും വെറൈറ്റി എന്തോ ചോദിക്കിട്ടോ.
പറഞ്ഞോളൂ വേഗം, എന്താണ് വേണ്ടത്?
അതായത് ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ സ്കൂളൊക്കെ പൂട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഞങ്ങൾക്ക് നേരം പോകാനും പിന്നെ എന്തേലും ഒരു പണിയൊക്കെ ഉണ്ടെങ്കിൽ.
നിങ്ങൾ ചോദിച്ചോളൂ, എന്ത് വേണമെങ്കിലും ഞാൻ നൽകാം.
എന്ത് പണിയാ അപ്പൊ?
എനിക്ക് ഓർമ്മയില്ല, ഈ എന്നെ ചോദിച്ചു, ഈ എന്നെ ചോദിച്ചു, എനിക്കൊന്നും ഓർമ്മയില്ല.
ഈ പറയും ഉസ്മാനെ, ഞാൻ ഇപ്പൊ എന്താ
എന്നാ പോക്കരെ, മുട്ടായും സാധനമൊക്കെ ഒരു മുട്ടായി പീടിയ തരാൻ പറ.
അത് നല്ലൊരു ഐഡിയ ആണല്ലോ.
ആ, വെക്കേഷനിൽ മുട്ടായി പീടിയാ, അത് നല്ലൊരു ഐഡിയ. ആ, അത് മതി.
ഞങ്ങൾക്ക് എന്നാലേ ഒരു മുട്ടായി പീടി തരുവോ?
നൽകാമല്ലോ, പക്ഷേ നിങ്ങൾ ദാഹിക്കുന്ന കിളികൾക്കും പക്ഷികൾക്കും വെള്ളം വെച്ചു കൊടുക്കണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ വാ.
ആ, നല്ല വേഗം പോരിട്ടു, വേഗം വരും, വേഗം വരും.
ഈ ചൂടത്ത് ഇങ്ങനെ പാത്രത്തിലും കുപ്പിയിലൊക്കെ വെള്ളമാക്കി കൊടുത്ത് കോഴികൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ ഇങ്ങനെ വെച്ചുകൊടുക്കണം. ഐറ്റക്കും ഉണ്ടാവില്ല ദാഹമൊക്കെ. കുറച്ച് ഞാനും കുടിക്കാം. ഓ, ഈ വെള്ളത്തിനൊക്കെ എന്തൊരു ടേസ്റ്റാ, ഒരു പ്രത്യേക മധുരവും തണുപ്പും. ഓ, ജീവൻ തിരിച്ചു കിട്ടി. ആ, ഇവിടെ കൊണ്ടുപോയി വെക്കാം. ഇവിടെ കോഴികൾ നല്ലോണം വരുന്ന സ്ഥലാ. അതെന്താ കോഴികൾ വെള്ളം കുടിക്കാത്ത? ആ, ചിലപ്പം ദാഹിക്കുണ്ടാവില്ല. ആ, കുടിച്ച് കുടിച്ച്, യെസ്.
ലാ, വെള്ളം വെള്ളം വെള്ളം. ആ, ഇനി ഇതിലൊഴിക്കാം.
ആ, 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 വെള്ളം വെള്ളം വെള്ളം. നിറഞ്ഞ്.
1, 2, 3.
നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്തു.
ഞങ്ങൾ എല്ലായിടത്തും വെള്ളമൊക്കെ വെച്ചു കൊടുത്ത് കോയും കിളികളൊക്കെ കുടിക്കുകയും ചെയ്തു.
ആ, നിങ്ങൾക്കുള്ള മുട്ടായി പീടിയ റെഡിയായി.
മൈമുട്ടിയെ നോക്ക്, മുട്ടായി പീടിയ.
ഉസ്മാനെ, ഇത് സാധാരണ മുട്ടായി പീടിയല്ല, 5 സ്റ്റാർ മുട്ടായി പീടിയ.
ഇങ്ങോട്ട് വാ.